Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ഒരു ലെറ്റർ ബുക്കുണ്ട്, ശിക്ഷാമൃതം എന്ന് പറഞ്ഞു. ശ്രീ ശ്രീല പ്രഭുപാദ് ആദ്യകാലത്തിലെ എല്ലാ ശിഷ്യന്മാർക്കും ലെറ്ററിലൂടെയാണ് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് ശ്രീല പ്രഭുപാദ് തൻ്റെ ഒരു ശിഷ്യനായിട്ടുള്ള ഹൃഷികേശ എന്ന് പറഞ്ഞൊരു ഭക്തന് എഴുതിയ ലെറ്ററാണ് അതിനകത്തുള്ളത്. അപ്പൊ അതില് ആദ്യകാലത്ത് ഈ ശിഷ്യന്മാരെല്ലാം ക്രിസ്ത്യൻ ജ്യൂസ് കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അവര് അവർ അവരുടെ ഒരു ഇതെന്ന് വെച്ചാല് നമുക്ക് ഓണത്തിന് എല്ലാരും വീട്ടിൽ ഒത്തുകൂടുന്നത് പോലെ ഈ ഇവരും ക്രിസ്മസിന്റെ അന്ന് ഒത്തുകൂടുമായിരുന്നു. ഈ ഡിവോട്ടീസ് അല്ലെങ്കിൽ ആ ക്രിസ്ത്യൻസ് എല്ലാം ക്രിസ്മസിന്റെ അന്ന് അവരുടെ വീടുകളിൽ ഒത്തുകൂടുമായിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് ക്രിസ്മസിന് അവര് മീറ്റ് ഡിന്നറാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ഒരു വട്ടം ഈ ഹൃഷികേശ പ്രഭുപാദിനോട് അയച്ചു, എനിക്കിങ്ങനെ ക്രിസ്മസ് എൻ്റെ അച്ഛനും അമ്മയും വിളിക്കുന്നുണ്ട്, ക്രിസ്മസ് ഡിന്നറിന് പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാണ് പ്രഭുപാദിനോട് ചോദിച്ചത്. അപ്പൊ പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞത്, നിനക്ക് അവിടെ പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ഒരു ഡിവോട്ടി ആവുമ്പോൾ പിന്നെ അദ്ദേഹം നോൺ വെജ് ഒന്നും കഴിക്കൂലല്ലോ. പക്ഷെ അച്ഛനും അമ്മയൊക്കെ തയ്യാറാക്കുന്നത് നോൺ വെജ് ആയിട്ടുള്ള ഇതാണ് അവിടെ ക്രിസ്മസിന് അവർ തയ്യാറാക്കുന്നത്. അതെല്ലാം ക്രിസ്ത്യൻസ് കുടുംബത്തിൽ നിന്നാണല്ലോ അവരൊക്കെ വന്നത്. അപ്പൊ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദിനോട് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് തന്നെ റിപ്ലൈ ചെയ്തത്, നിനക്ക് അവിടെ ഇരിക്കാം, അവരുടെ കൂടെ ഇരിക്കാം, പക്ഷെ നിനക്ക് ഫ്രൂട്ട്സും പാലും അവർ അവർ ഓഫർ ചെയ്യുന്നത് കഴിക്കാം എന്ന് പറഞ്ഞു. പിന്നെ അവര് മീറ്റ് അങ്ങനത്തെ ഉള്ള ഡിന്നർ ഉണ്ടാക്കുന്നത് അത് നീ കഴിക്കാൻ പാടില്ല, അതിന് പകരം നീ ഫുഡ് പ്രസ് ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന് നിവേദിച്ചിട്ട് അത് ജീസസിനും കൂടെ കൊടുക്കാനായിട്ട് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ ആ ലെറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന നെക്ടർ ഓഫ് ഡിവോഷനിലൊരു കാര്യം പറയുന്നുണ്ട്. ഒരു കൃഷ്ണന്റെ ഗുണങ്ങൾ പറയുമ്പം അതിനകത്ത് പറയുന്നുണ്ട് കൃഷ്ണൻ വളരെ ലിബറലാണ് എന്ന് പറയുന്നു. ലിബറൽ കാരണം സ്യമന്തക മണി മോഷ്ടിച്ചത് ഉദ്ധവനും കൂടെ ചേർന്നിട്ടാണ്. ഉദ്ധവൻ ഭഗവാൻ ഒരു ഭക്തനാണ്, പക്ഷെ അദ്ദേഹം ഇങ്ങനൊരു ഒഫൻസ് ചെയ്തു. പക്ഷെ എന്നിട്ടും പ്രഭു കൃഷ്ണൻ അദ്ദേഹത്തിനോട് മാപ്പ് കൊടുക്കും, കാരണം അദ്ദേഹം ചെയ്ത സേവനം മനസ്സിലാക്കി അദ്ദേഹത്തിനോട് മാപ്പ് കൊടുക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു കൃഷ്ണ ഭക്തനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് എല്ലാവരോടും മൈൽഡ് ലിബറൽ ആയിട്ടാണ് ഇടപെടുക. കാരണം ആ ലെറ്ററിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അച്ഛനമ്മമാർ ഒഫൻഡഡ് ആവുന്നില്ല. കാരണം അച്ഛനമ്മമാരുടെ ക്രിസ്മസ് മീല് കഴിക്കുമ്പം അതിൻ്റെ കൂടെ മകനും ഇരിക്കുന്നുണ്ട്. പക്ഷെ മകൻ കഴിക്കുന്നത് ഫ്രൂട്ട്സും പാലും മാത്രമാണ് അച്ഛനും അപ്പൊ അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്യാനും പറ്റും, മറ്റുള്ളവരെ ഒരുപാട് ഒഫൻഡ് ചെയ്യാതിരിക്കാനും പറ്റും. അതേസമയം അദ്ദേഹത്തിനും ക്രിസ്മസിന് വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹത്തിന് ജീസസിനോടുള്ള ഇഷ്ടമുണ്ട്. അപ്പൊ ആ ആ ഇഷ്ടത്തിനെയും പ്രഭുപാദ് അംഗീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത് ഭഗവാനെ നിവേദിച്ചിട്ട് ആ പ്രസാദം ജീസസിന് കൊടുക്കാം എന്നുള്ളത്. അപ്പം നെക്ടർ ഓഫ് ഡിവോഷനിൽ നമ്മൾ കാണുന്ന ഒരു കൃഷ്ണന്റെ ക്വാളിറ്റി ആയിട്ടുള്ള ലിബറൽ മൈൽഡ് മൈൽഡ് നേച്ചർ, ഇത് നമുക്ക് ശ്രീല പ്രഭുപാദിന്റെ ഉദാഹരണത്തിലൂടെയും നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരേ സമയം തന്നെ അവരുടെ ആഗ്രഹം, അവരുടെ ആ ഇൻക്ലിനേഷനെ പൂർത്തീകരിക്കാനും അതേസമയം തന്നെ അവരുടെ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യാനും ആരെയും ഹാർഷായിട്ട് ബിഹേവ് ചെയ്യാതെ എല്ലാവരോടും മൈൽഡായിട്ട് ഇടപഴകേണ്ടത് എങ്ങനെയെന്നും ശ്രീല പ്രഭുപാദിന്റെ ഉദാഹരണത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.